വിദ്യാർത്ഥികൾക്ക് പഠനം എളുപ്പമാക്കാനും ക്ലാസ് മുറികൾ സജീവമാക്കാനും ഇന്ററാക്റ്റീവ് പാനൽ ബോർഡ് അടക്കമുള്ള പുതിയ സംവിധാനങ്ങളിലൂടെ സാധ്യമാകുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. Moideen Koya Haji memorial orphanage girls higher secondary സ്കൂളിൽ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകളുടെയും സ്പോർട്സ് അക്കാദമിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാർത്ഥികൾക്ക് പഠനം എളുപ്പമാക്കാനും ക്ലാസ് മുറികൾ സജീവമാക്കാനും ഇന്ററാക്റ്റീവ് പാനൽ ബോർഡ് അടക്കമുള്ള പുതിയ സംവിധാനങ്ങളിലൂടെ സാധ്യമാവുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. മൊയ്തീൻ കോയ ഹാജി മെമ്മോറിയൽ ഓർഫനേജ് ഗേൾസ് ഹൈസ്‌കൂളിൽ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകളുടെയും സ്പോർട്സ് അക്കാദമിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Kerala ത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ സ്ത്രീ വിദ്യാഭ്യാസ ഉയർച്ചയ്ക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുക്കം ഓർഫനേജ് പോലുള്ള സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് വലുതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇതാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയുന്നത് ഈ നൂതന വിദ്യകളെ നൂതന വിദ്യകളെ നമ്മൾ ആശ്രയിക്കുന്നു, അതിനെ ഏറ്റെടുത്തു, അത് പ്രായോഗികമാക്കുന്നു എന്നുള്ളതാണ് ഇന്ന് Kerala ത്തിലെ വിദ്യാഭ്യാസത്തിന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരം. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല വിദ്യാഭ്യാസം നടത്തുന്നത് നമ്മുടെ Kerala ത്തിലാണ്, നമ്മുടെ സംസ്ഥാനത്തിലാണ്. ഒരു സംശയവുമില്ല. അത് പൊതുവിദ്യാലയങ്ങളാകട്ടെ സ്വകാര്യ വിദ്യാലയങ്ങളാകട്ടെ, എന്ന് ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് എന്താ? കഴിഞ്ഞ ദിവസം ഒറീസയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി.
ദേശീയ, സംസ്ഥാന സ്പോർട്സ് താരങ്ങളെ പോയ വർഷങ്ങളിൽ സംഭാവന ചെയ്ത വിദ്യാലയത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ പെൺകുട്ടികളുടെ കായികക്ഷമതയും മാനസിക വളർച്ചയും ലക്ഷ്യം വെച്ചാണ് വിവിധ ഇനങ്ങളിൽ മികച്ച പരിശീലനം നൽകുവാൻ സ്പോർട്സ് അക്കാദമിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആധുനിക പഠന സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ എല്ലാ പത്താം ക്ലാസ്സിലും സ്ഥാപിച്ച ഇന്ററാക്റ്റീവ് ബോർഡുകൾ പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ ഗ്രഹിക്കാനും വിരസതയില്ലാത്ത ക്ലാസ് മുറികൾക്കും ഉപകരിക്കും. ചടങ്ങിൽ നഗരസഭാ chairman P T Babu, vice chairperson advocate K P Chandini എന്നിവർ അതിഥികളായിരുന്നു. M M O president V Marakkar master അധ്യക്ഷനായി. M M O vice president V Asan, treasurer V Moyi Haji Pulthedath, executive അംഗങ്ങളായ വി വീരാൻകോയ, വി അബ്ദുൽ കലാം, വിവിധ സ്ഥാപന മേധാവികളായ E Ramlath, P P Moinuddin, O Sharifuddin, M Binu, P V Amina, P T A president C A Sajuddin, school leader K C Raniya Parveen, പ്രധാനാധ്യാപിക M Shabeena, staff secretary Harshal Parambil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.